നമസ്കാരം. മതപരിവർത്തനത്തിന്റെ വിവിധ മുഖങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും ഒഡീഷ പോലെയുള്ള സംസ്ഥാനങ്ങൾ, ഛത്തീസ്ഗഡ് സംസ്ഥാനങ്ങൾ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, ഇവിടെയെല്ലാം വലിയ രീതിയിലുള്ള മതപരിവർത്തനം ക്രിസ്ത്യൻ സഭകൾ നടത്തി വരാറുണ്ട്. കേരളത്തിലും തമിഴ്നാട്ടിലുമെല്ലാം ആ മതപരിവർത്തനം ഇപ്പോഴും നടന്നു വരികയാണ്. ഇതേ രീതിയിൽ തന്നെയാണ്, ഒരുപക്ഷെ ഇതിനേക്കാളും കൂടുതൽ ആ, തീവ്രതയോടുകൂടിയാണ് ഈ പറയുന്ന സംസ്ഥാനങ്ങൾ, അതായത് ആ, ഈ വനവാസി മേഖലകൾ കൂടുതലായി ഉൾപ്പെടുന്ന ആ, പിന്നോക്ക വിഭാഗങ്ങളും വനവാസി മേഖലകളുമൊക്കെ കൂടുതലായി താമസിക്കുന്ന സംസ്ഥാനങ്ങളാണ് ഇവർ മതപരിവർത്തനത്തിന് പറ്റിയ വിളഭൂമിയായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ആ, ഒഡീഷയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന ഈ ഒരു വിഷയം അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ്. ഒഡീഷയിലെ കിയോഞ്ചർ ജില്ലയിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം നിർമ്മിച്ച ഒരു വീട് പള്ളിയാക്കി മാറ്റിക്കൊണ്ടാണ് ചില ക്രിസ്ത്യൻ മതപരിവർത്തന പ്രവർത്തകർ, ചില പാതിരിമാരും അതുപോലെ തന്നെ മറ്റു ചില ആളുകളും ചേർന്ന് ആ പ്രദേശത്ത് മതപരിവർത്തനം ശക്തമാക്കിയിരിക്കുന്നത് എന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ച പരാതിയെ തുടർന്ന് ഇപ്പോൾ അധികൃതർ ഈ വീട് പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ വീട് ആ, പ്രത്യേകിച്ച് ആ, പൂട്ടുകൊണ്ട്, ഇരുമ്പ് പൂട്ടുകൊണ്ട് ഇപ്പോൾ ലോ ലോക്ക് ചെയ്ത് സീൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് അവിടുത്തെ ഒരു വനവാസി വംശജയായ ഒരു സ്ത്രീക്ക് പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം ലഭിച്ച വീടാണ്. ആ വീട്ടിൽ പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു വിവര ബോർഡുണ്ട്. ആ വിവര ബോർഡ് മാച്ചതിന് ശേഷമാണ് ഇത് പള്ളിയാക്കി മാറ്റിയിരിക്കുന്നത്. ആഴ്ചകൾ തോറും പാസ്റ്റർമാർ അവിടെ എത്തുകയും പ്രാർത്ഥനകൾ നടത്തുകയും കൂട്ട മതപരിവർത്തനം നടത്തുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഈ പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ടാണ്, അതായത് പ്രധാനമന്ത്രി ആവാസ് യോജന അനുസരിച്ച് നിർമ്മിച്ച ഒരു വീട് പള്ളിയാക്കി മാറ്റുന്നു. ആ പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ട് ആ ഗ്രാമത്തിലെ മുഴുവൻ ആളുകളെയും മതപരിവർത്തനം ചെയ്യാനുള്ള ശ്രമം അവിടെ നടന്നു വരുന്നു എന്നുള്ളതാണ്. തീർച്ചയായും ഒഡീഷയുടെ പല ഭാഗങ്ങളിലും നടക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. വീടുകളാണ് പള്ളികളായി രജിസ്റ്റർ ചെയ്തുകൊണ്ട് അത് കേന്ദ്രമാക്കിയിട്ടാണ് ഓരോ പ്രദേശത്തുമുള്ള ആളുകളെ മതപരിവർത്തനം നടത്തുന്നത്. ഒരു ഗ്രാമത്തിൽ നിന്നും മതപരിവർത്തനം ചെയ്യപ്പെട്ട പാസ്റ്റർമാരും മറ്റാളുകളും മറ്റ് ഗ്രാമത്തിലേക്ക് എത്തുന്നു. അവിടുത്തെ ഒരു വീട് കണ്ടുപിടിക്കുന്നു, അവിടെ നിരന്തരം സന്ദർശിക്കുന്നു, അവിടെ പ്രാർത്ഥനാ യോഗങ്ങൾ നടത്തുന്നു. മെല്ലെ മെല്ലെ ആ വീട് പള്ളിയായി മാറുന്നു. പിന്നീട് ആ വീട്ടുടമസ്ഥർക്ക് ഏതെങ്കിലും രീതിയിലുള്ള ചെറിയ തുകയോ മറ്റോ കൊടുത്തതിന് ശേഷം ആ വീട് സ്വന്തമാക്കുന്നു. അതിനുശേഷം അവിടെ പള്ളിയാക്കി മാറ്റുന്നു. ഈ പള്ളിയുടെ പ്രവർത്തനം കാരണം ആ പ്രദേശത്തെ ധാരാളം ആളുകൾ, ഈ പറയുന്ന വനവാസി മേഖലകളിൽ പെടുന്ന ആളുകൾ, അതുപോലെ തന്നെ സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾ, ഇവർക്കൊക്കെ മോഹന വാഗ്ദാനങ്ങളും മറ്റും നൽകി ക്രിസ്തു മതത്തിലേക്ക് മാറ്റുന്നു. അങ്ങനെ അവരുടെ പേരും അവരുടെ മറ്റ് ഐഡന്റിറ്റിയും ഒക്കെ മാറ്റിക്കൊണ്ട് ഒരു പൂർണ്ണമായും ക്രിസ്ത്യൻ സമൂഹമായി ഈ മേഖലയെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പ്രത്യേകിച്ചും ഇതിനോടൊപ്പം തന്നെ വിഘടനവാദ പ്രവർത്തനവും നടക്കുന്നു. അതായത് നമ്മൾ ഇന്ത്യക്കാരല്ല എന്ന രീതിയിലുള്ള വിഘടനവാദ പ്രവർത്തനവും ഈ പ്രവർത്തനങ്ങൾക്കൊപ്പം നടക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിലും സ്ഥിതി മോശമല്ല. കേരളത്തിലെയും മതപരിവർത്തന പാറ്റേൺ ഇത് തന്നെയാണ്. വീടുകൾ കേന്ദ്രീകരിച്ചാണ് കേരളത്തിലും ഇത്തരത്തിൽ മതപരിവർത്തന ശ്രമങ്ങൾ ആദ്യമുണ്ടാകുന്നത്. ക്രമേണ ഈ വീടുകളോ അല്ലെങ്കിൽ ഈ വീടുകളുടെ പറമ്പുകളോ ഒക്കെ പിന്നീട് പള്ളികളായി രൂപാന്തരപ്പെടുന്നതുമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഈ പള്ളികൾക്ക് പിന്നീട് പേര് നൽകുന്നു. ഇങ്ങനെ ധാരാളം പള്ളികൾ ഉണ്ടാകുന്നു, അതിൻ്റെ ഒരു സഭ വരുന്നു. ഇങ്ങനെയാണ് ഈ മതപരിവർത്തനം ഒന്ന് ഓരോന്നോരോ ഘട്ടമായി മുന്നോട്ട് പോകുന്നത്. ഇതേ രീതിയിലാണ് ഇപ്പോൾ ഒഡീഷയിലും പ്രവർത്തനം നടന്നു വരുന്നത്. ഈ പ്രവർത്തനം ഇപ്പോൾ സമൂഹത്തിൽ പ്രതിരോധിക്കപ്പെടുകയാണ് എന്നതാണ് ഈ വാർത്തയുടെ ഏറ്റവും അടിസ്ഥാനവും പോസിറ്റീവായിട്ടുള്ള ഒരു ഘടകം. കാരണം ഇങ്ങനെ പ്രധാനമന്ത്രി ആവാസ് യോജന അനുസരിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക സഹായത്തോടു കൂടി ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നു, ആ വീട് പള്ളിയാക്കി മാറ്റിയിരിക്കുന്നുവെന്ന് പൊതുജനങ്ങളുടെ പരാതിയെ തുടർന്നാണ് അധികൃതരുടെ ഇടപെടൽ വരുന്നത്. അധികൃതർ കൃത്യമായി തന്നെ സ്ഥലത്ത് ഇടപെടുന്നുണ്ട്. സ്ഥലത്ത് മറ്റ് സംഘർഷാവസ്ഥകളൊന്നുമില്ലാതെ തന്നെ ഈ വീട് കൈക്കലാക്കുന്നു, ഈ വീട് പൂട്ടി സീൽ ചെയ്യുന്നു, അവിടെ മറ്റ് പ്രവർത്തനങ്ങളൊന്നും പാടില്ല എന്ന് താൽക്കാലികമായി എല്ലാ പ്രവർത്തനങ്ങളും നിരോധിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. തീർച്ചയായും മതപരിവർത്തനവാദികളെ സംബന്ധിച്ചിടത്തോളം, മതപരിവർത്തനത്തിനായി ഭാരതത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ ചുറ്റിത്തിരിയുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഒരു നല്ല വാർത്തയായിരിക്കില്ല. കാരണം അവരുടെ പ്രവർത്തനങ്ങൾ അത് വർഷങ്ങളായി നടന്നു വരുന്നത് ഇത് തന്നെയാണ് എങ്കിൽ പോലും അവരുടെ പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ തന്നെ ചോദ്യം ചെയ്യപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു. പരാതികൾ ഉയർന്നു വരാൻ തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നടപടികൾ വരുന്നു. കേരളത്തിൽ നിന്നുള്ള ചില കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിലെത്തി അവിടെ മനുഷ്യക്കടത്തിന് ശ്രമിച്ചപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചു. കാരണം അവിടെയും പരാതി ശക്തമായി സമൂഹത്തിൽ നിന്നും ഉയർന്നു എന്നുള്ളതാണ്. ഒഡീഷ പോലെയുള്ള സംസ്ഥാനങ്ങളിലും അത്തരം സമൂഹം ജാഗ്രതയോടുകൂടി മതപരിവർത്തന ശക്തികൾക്കെതിരെ പ്രവർത്തിക്കുന്നു എന്നുള്ളതും ആശാവഹമായ ഒരു കാര്യമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.